പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്തൊക്കെ സംഭവിച്ചാലും ഇനി എത്രയും പെട്ടെന്ന് തന്നെ തൻ്റെ വിവാഹം നടത്തണം എന്നുള്ള തീരുമാനവുമായി പ്രകാശൻ മുന്നിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ ഭാഗമായി തൻ്റെ അമ്മയെ ചെന്ന് കാണുന്ന പ്രകാശൻ കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നു. വിവാഹം എത്രയും പെട്ടെന്ന് നടത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഉടൻ തന്നെ മുന്നിലേക്ക് കൊണ്ടുപോകണം. ഇല്ലെങ്കിൽ വിചാരിച്ചതുപോലെ ഒന്നും കാര്യങ്ങൾ നടക്കുകയില്ല. എത്രയും പെട്ടെന്ന് കാർത്തികയെ കാണണം എന്ന് പറഞ്ഞതിനെ തുടർന്ന് അതും ശരി തന്നെയാണ്. ഇനിയും ഇങ്ങനെ കാര്യങ്ങൾ വൈകിപ്പിച്ചിട്ട് യാതൊരു ഉപകാരവും നമുക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. നീ ഉടൻ തന്നെ കാർത്തിക മോളെ ഒന്ന് ചെന്ന് കാണ്, കാര്യങ്ങൾ സംസാരിക്കേ. ഇതോടെ പ്രകാശൻ അതിനു വേണ്ടി കാർത്തികയുടെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. പ്രകാശന്റെ വരവ് കണ്ടതിനെ തുടർന്ന് കാർത്തിക, ആ അച്ഛനോ, എന്തു പറ്റി അച്ഛാ, പെട്ടെന്ന് ഒരു മുന്നറിയിപ്പില്ലാതെ വന്നല്ലോ എന്ന് ചോദിച്ചതിനെ തുടർന്ന്, ആ എല്ലാ കാര്യവും ഇപ്പോഴാണ് ഒന്ന് ശരിയായത്. കാർത്തിക മോളോട് ഇനിയിപ്പോൾ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. വിവാഹത്തിന്റെ കാര്യം അധികം ഇനി വെച്ച് താമസിക്കണ്ട. എത്രയും പെട്ടെന്ന് തന്നെ ഒരു ശുഭമുഹൂർത്തത്തിൽ വളരെ നിസ്സാരമായ ഒരു ചടങ്ങാക്കി ആ കാര്യം നടത്തിയേക്കാം. വൈകിക്കും തോറും കാര്യങ്ങൾ കൂടുതൽ പ്രശ്നമാവുകയുള്ളൂ. ഇനിയും വൈകിക്കേണ്ട എന്നാണ് എൻ്റെ നിലപാട്. എന്തു പറയുന്നു മോള്? ആ അച്ഛൻ പറയുന്നതും ശരി തന്നെയാണ്. എനിക്കും കാര്യങ്ങളിങ്ങനെ വൈകിപ്പിക്കുന്നത് ഇഷ്ടമല്ല. കുറെ നാളായില്ലേ, ഇനി ആ കാര്യത്തിൽ ഒരു തീരുമാനം എത്രയും പെട്ടെന്ന് തന്നെ എടുക്കേണ്ടതാണ്. ഞാൻ അമ്മയോട് ഇന്ന് ഫോൺ ചെയ്യുമ്പോൾ കാര്യങ്ങൾ വ്യക്തമായി തന്നെ സംസാരിക്കാം. ഇനിയും ഇങ്ങനെ സമയം കളയുന്നത് നല്ലതിനല്ല എന്ന് പറയുകയും ചെയ്യാം. ഇത് കേട്ടതിനെ തുടർന്ന് മുഹൂർത്തത്തിന്റെ കാര്യമൊന്നും ഇനി നോക്കണ്ട. രജിസ്റ്റർ ഓഫീസിൽ വെച്ച് എത്രയും പെട്ടെന്ന് തന്നെ ഒരു താലി കെട്ടാം. അപ്പോൾ മറ്റേ കോടതിയിലെ ഡിവോഴ്സ് കേസിന്റെ കാര്യം എന്തായി? ഓ, അതെല്ലാം ഇനി പേടിക്കേണ്ടതൊന്നുമില്ല. കാര്യമെല്ലാം ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി എത്രയും പെട്ടെന്ന് മോള് അമ്മയോട് കാര്യങ്ങൾ അവതരിപ്പിച്ച് അമ്മയെയും കൊണ്ട് ഓഫീസിലേക്ക് എത്തിയാൽ മാത്രം മതി. അവിടെ വെച്ച് നമുക്ക് എല്ലാ കാര്യവും കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാം. യാതൊരു വിധത്തിലുമുള്ള പ്രശ്നങ്ങൾ ഇനി ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് എനിക്ക് നൽകാൻ സാധിക്കും എന്ന് പറഞ്ഞതിനെ തുടർന്ന് അച്ഛൻ ധൈര്യമായി പൊക്കോളൂ, അറേഞ്ച്മെന്റ്സ് ചെയ്തോളൂ, ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ റെഡിയാക്കാം, ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല.
എന്ന് പറഞ്ഞ് കാർത്തിക പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ലക്ഷ്മിയെ ചെന്ന് കാണുന്ന കാർത്തിക വീണ്ടും ആ ആവശ്യവുമായി എന്നെ കാണുന്നതിന് പ്രകാശൻ വന്നിരുന്നു. വിവാഹം എത്രയും പെട്ടെന്ന് തന്നെ നടത്തണമത്രേ, അതാണ് അയാളുടെ മനസ്സിൽ. ഞാൻ അത് നടത്തിക്കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മ ഇനി എന്താണ് ഈ കാര്യത്തിൽ ചെയ്യാൻ പോകുന്നത്? എത്രയും പെട്ടെന്ന് തന്നെ അയാൾക്കൊരു തിരിച്ചടി കൊടുക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. വിവാഹം സ്വപ്നം കണ്ട് നടക്കുന്ന അയാളുടെ മുന്നിലേക്ക് കയറി ചെല്ലുകയല്ലേ ഇനി? ഇനിയും ഈ കാര്യം വൈകിപ്പിക്കണോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് വേണ്ട എന്നുള്ള മറുപടിയാണ് ലക്ഷ്മി നൽകുന്നത്. കളികൾ അവസാനിപ്പിക്കേണ്ട സമയമായി. അതുകൊണ്ട് തന്നെ ഇനി അയാളെ ഒരു പാഠം പഠിപ്പിക്കുക, അതുമാത്രമാണ് എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഉള്ളത്. അത് അധികം വൈകാതെ തന്നെ നടക്കുകയും ചെയ്യും. നമുക്ക് അയാളെ തറ പറ്റിക്കേണ്ട സമയമായിരിക്കുന്നു. കിരണിനോടും കല്യാണിയോടും ഈ കാര്യം പറഞ്ഞേക്കാനുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തുകൊണ്ട് അവിടെ നിന്ന് ലക്ഷ്മി പോയിരിക്കുകയാണ്. Do like, share and subscribe.